നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ 2020 ജനുവരി 1-നോ അതിനു മുമ്പോ ഇക്കാമ കാലാവധി കഴിഞ്ഞവർക്ക് പിഴയടച്ച് വിസ സ്റ്റാറ്റസ് നിയമവിധേയമാക്കാൻ ചൊവ്വാഴ്ച മുതൽ ഒരു മാസത്തെ അവസരം നൽകുകയാണ് സർക്കാർ. ഡിസംബർ 1 മുതൽ 31 വരെ കാലയളവിൽ സർക്കാർ ഇതിനായി താമസകാര്യ വകുപ്പിന് അപേക്ഷ നൽകാൻ സാധിക്കും. 2020 ജനുവരി 1-ന് മുമ്പ് ഇക്കാമ കാലാവധി കഴിഞ്ഞവർക്ക് പുതുക്കാൻ കഴിയില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവ് നൽകിയിരുന്നു. ഇത്തരക്കാർക്ക് രാജ്യം വിടുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന അവസ്ഥയാണ് നിലവിൽ ഒഴിവായിരിക്കുന്നത്. ഡിസംബറിൽ നൽകുന്ന പ്രത്യേക അവസരം ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ പിന്നീട് പിഴയടച്ചാലും വിസ സ്റ്റാറ്റസ് മാറ്റാൻ കഴിയാത്ത സ്ഥിതി വരുന്നതായിരിക്കും. പിന്നീട് പിടിക്കപ്പെട്ടാൽ ഇവരെ നാടുകടത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള താമസകാര്യ വകുപ്പ് മുന്നറിയിപ്പും നൽകി. പിഴയടച്ച് വിസ സ്റ്റാറ്റസ് നിയമവിധേയമാക്കാൻ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ഡിസംബറിൽ പ്രത്യേക അവസരമൊരുക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ എംബസിയിൽ നവംബർ 26 വ്യാഴാഴ്ച മുതൽ പ്രത്യേക കൗണ്ടർ പ്രവാസികൾക്കായി തുറന്നിട്ടുണ്ട്. പിഴയടച്ച് നാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് എംബസി കൗണ്ടറിലൂടെ എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. നിലവിൽ കാലാവധി കഴിഞ്ഞ എമർജൻസി സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർ പുതിയ അപേക്ഷ നൽകേണ്ട ആവശ്യവുമില്ല. ഇവർ ഇന്ത്യൻ എംബസിയിൽ എമർജൻസി സർട്ടിഫിക്കറ്റുമായി നേരിട്ടെത്തി ഒപ്പ് സാക്ഷ്യപ്പെടുത്തിയാൽ പുതിയ എമർജൻസി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതാണ്. പാസ്പോർട്ട് കൈവശമില്ലാത്തവർ താമസരേഖ ശരിയാക്കി രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരക്കാർക്ക് പുതിയ പാസ്പോർട്ട് നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പിഴയടച്ച ഇക്കാമ നിയമവിധേയമാക്കാൻ ഡിസംബറിൽ പ്രത്യേക അനുമതി നൽകുന്നതിന്റെ ഭാഗമായി ഒരു ദിവസം പരമാവധി 2400 പേർക്കാണ് അവസരം നൽകുന്നത്. ഓരോ ഗവർണറേറ്റിലും 400 പേർ വീതം എന്ന നിലയിലാണ് അനുമതി നൽകുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ തിരക്കൊഴിവാക്കാനാണ് ഇത്തരത്തിൽ അപ്പോയിന്റ്മെന്റ് സംവിധാനം നടപ്പാക്കുന്നത്. 1,30,000 അനധികൃത താമസക്കാർ നിലവിൽ രാജ്യത്തുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 40,000 പേർ പിഴയടച്ച് ഇക്കാമ നിയമവിധേയമാക്കും എന്നാണ് അധികൃതർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. 2020 ജനുവരി 1-ന് മുമ്പ് ഇക്കാമ കാലാവധി കഴിഞ്ഞവർക്ക് മാത്രമാണ് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുക. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴി അപ്പോയിന്റ്മെന്റ് എടുത്താൽ മാത്രമേ താമസകാര്യ വകുപ്പ് ഓഫീസിൽ എത്താൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.